മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാവരും കോഫി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ അക്ബർ അതിലൂടെ വരുന്നത്. അപ്പോൾ അനുമോളും അതിലും കൂടെ പറയുന്നുണ്ട്, ജിയോ ഹോട്ട്സ്റ്റാർ പറഞ്ഞു ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരും ഒരു ദിവസം ബ്ലാക്ക് ഷർട്ട് ഇടണം, ബ്ലാക്കിൽ കാണാൻ ആ, കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. ഇതുവരെ ഇവിടുത്തെ ഒരു മനുഷ്യൻ പല്ലും തേച്ചിട്ടില്ല, കുളിച്ചിട്ടുമില്ല, നനയ്ക്കോ ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ, അക്ബറിനെ കളിയാക്കുന്നുണ്ട്. പക്ഷേ അക്ബർ അവിടെ ചിരിച്ചുകൊണ്ട് ഒന്നും മിണ്ടുന്നൊന്നുമില്ല, അവരുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ അടുത്ത് വന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ തുപ്പലും തെറിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യൻ, ഒരു വൃത്തിയില്ലാത്തൊരു മനുഷ്യനാണെന്ന് പറയുന്നുണ്ട്. ഇന്നലെ ഒരു ദിവസം മാത്രമാണ് ജിയോ ഹോട്ട്സ്റ്റാർ അങ്ങനത്തെ ഒരു അവസരം ബിഗ് ബോസ് കുടുംബാംഗങ്ങൾക്ക് തന്നത്. ഇന്നും ഇടാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് അനുമോളും അതിലേയും കൂടെ കളിയാക്കി ചിരിക്കും. ആ സമയത്ത് അക്ബർ കാണിക്കുന്ന ഓരോ കോപ്രായങ്ങൾ കാണിക്കുമ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഈ മനുഷ്യൻ എന്തൊക്കെ വൃത്തികേട് കാണിക്കുന്നത്, എനിക്കിത് കാണുമ്പോൾ അറപ്പാവുന്നുണ്ട്, ഇങ്ങനെയൊക്കെ കാണിക്കാൻ പാടുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ ബിഗ് ബോസ് വീട്ടിൽ ഞാൻ കാണാൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് അക്ബർക്ക് മാത്രമേ ഉള്ളൂ. ഇയാളുടെ മുഖം കാണാൻ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്.